നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ ചിങ്ങ സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. ചിങ്ങം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് ഇടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിരാശിയിൽ കുജനും മകരത്തിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതാണ്. ഇവർക്ക് ഈ മാസം ആത്മവിശ്വാസം നിറഞ്ഞ കാലമാണ്. ആത്മധൈര്യവും ഊർജസ്വലതയും വർദ്ധിക്കും. ചിന്താശേഷിയും സംസാരശേഷിയും ശക്തിപ്പെടും. ചില നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ടതായി വരുന്നതുമാണ്. എന്തു ബുദ്ധിമുട്ടുകൾ വന്നാലും അവയൊക്കെ പരിഹരിച്ചു മുന്നേറുവാൻ ഇവർക്ക് സാധിക്കും. കർമ്മരംഗം പുഷ്ടിപ്പെടുന്നതുമാണ്. സാമ്പത്തിക നില പുരോഗമിക്കുന്നതാണ്. ജോലിയിൽ സ്ഥിരത കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കും. സർക്കാർ ജോലിക്കാർക്ക് പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവ് ഉണ്ടാകുന്നതുമാണ്. ഇവർക്ക് മാനസിക സമ്മർദ്ദം കുറയുന്നതാണ്. മനസ്സിനും ശരീരത്തിനും സമാധാനമുണ്ടാകുന്നതുമാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പഴയ കസ്റ്റമേഴ്സിനെ തിരിച്ചു കിട്ടുന്നതാണ്. സോഷ്യൽ മീഡിയയിലൂടെയും ഓൺലൈൻ മാർക്കറ്റിങ്ങിലൂടെയും വരുമാനം ഉണ്ടാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഇവരുടെ കുടുംബജീവിതം സമാധാനപൂർണമാകും. കുടുംബജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ജീവിത പങ്കാളികളുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ സാധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം സന്തോഷപൂർണമാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്കായി മുന്നിട്ടിറങ്ങുന്നവർക്ക് അനുകൂലമായ കാലമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്.
പിതൃ സ്വത്തുവകകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂല തീരുമാനം ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ബാങ്ക് ലോണുകളും മറ്റും എടുക്കുവാൻ സൗകര്യം ലഭിക്കുന്നതാണ്. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തേണ്ടതാണ്. മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഭക്ഷണസുഖം, ശയനസുഖം, വസ്ത്രലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. ഇവർക്ക് സ്ഥാനമാറ്റങ്ങളും ധനസമൃദ്ധിയും വന്നുചേരുന്നതാണ്. കർക്കിടക കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. ഇവർക്ക് ധനനേട്ടവും ആഭരണ ലാഭവും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ചില മനോവിഷമങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. എന്നാൽ ആത്മവിശ്വാസത്തോടെ അത്തരം സന്ദർഭങ്ങളെ അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ശിരോരോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. 7, 21, 26 തീയതികൾ അനുകൂലമാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം കർമ്മമേഖലയിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. സഹപ്രവർത്തകരുമായുള്ള നല്ല ഇടപെടലുകൾ ഗുണപരമായി മാറുന്നതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് പുതിയ പ്രൊജക്റ്റുകൾ തുടങ്ങുന്നതിന് അനുകൂലമായ കാലമാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ക്യാമ്പസ് ഇന്റർവ്യൂകളിലും എഴുത്തുപരീക്ഷകളിലും വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പുതിയ തൊഴിൽ അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വരുമാന സ്ഥിരത വന്നു ചേരുമെങ്കിലും അതിനനുസരിച്ചുള്ള ചിലവുകളും വന്നു ചേരുന്നതാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഭൂമി ഇടപാടുകളും മറ്റും നടത്തുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. എന്നാൽ അനാവശ്യ നിക്ഷേപങ്ങളിലേക്കോ വായ്പകളിലേക്കോ പോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനങ്ങളും മറ്റും വാങ്ങുന്നതിനും നിക്ഷേപങ്ങൾ നടത്തുന്നതിനും മാസാവസാനം അനുകൂലമാണ്. ഈ നക്ഷത്രക്കാരായ രാഷ്ട്രീയ പ്രവർത്തകർക്ക് അനുകൂലമായ കാലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വന്നു ചേരുന്നതാണ്. കുടുംബജനങ്ങളോടൊപ്പവും കുട്ടികളോടൊപ്പവും കൂടുതൽ സമയം ചെലവഴിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പിതൃ സ്വത്തുവകകൾ അനുഭവിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. നന്മയും ക്ഷമയുമുള്ള ഈ നക്ഷത്രക്കാർക്ക് അവരുടെ പരിശ്രമങ്ങളിൽ വിജയം വരിക്കുവാൻ സാധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം സാധാരണ രീതിയിൽ തുടരുന്നതാണ്. ജീവിത പങ്കാളികളെ എല്ലാ കാര്യങ്ങളിലും ചേർത്തു നിർത്തി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്.
ഈ നക്ഷത്രക്കാരുടെ വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകുന്ന മാസമാണ് ചിങ്ങം. യുവജനങ്ങൾക്ക് വിവാഹ ചിന്തകൾ ഉണരുകയും പ്രണയിതാക്കൾക്ക് പ്രണയസാഫല്യം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് കുടുംബജനങ്ങളുടെ പിന്തുണ ഉറപ്പുവരുത്തുകയും വേണം. പൂയം നക്ഷത്രക്കാർ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നതാണ്. ആത്മീയതയും ആത്മവിശ്വാസവും സഹിഷ്ണുതയും മുൻനിർത്തി ജീവിതത്തിലെ എല്ലാ കടമ്പകളെയും അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവർക്ക് ഭക്ഷണ സുഖവും ശയനസുഖവും വസ്ത്ര ലാഭവും ഉണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകളും ശിരോരോഗങ്ങളും ഉള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. ആഹാര നിയന്ത്രണവും ആവശ്യമാണ്. യോഗ പരിശീലിക്കുന്നതും ഗുണകരമായിരിക്കും. 2, 12, 25 തീയതികൾ അനുകൂലമാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. കർമ്മരംഗത്ത് ചില അനിശ്ചിതത്വങ്ങൾ വന്നു ചേരുമെങ്കിലും പലവിധ സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ചില നിർണായക തീരുമാനങ്ങൾ എടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് പുതിയ ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. മേലധികാരികളുടെ പ്രശംസ നേടിയെടുക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പങ്കാളിത്തങ്ങൾ രൂപപ്പെടുന്നതാണ്. പുതിയ പദ്ധതികൾ തുടങ്ങുന്നതിനും കരാറുകളിൽ ഒപ്പുവെക്കുന്നതിനും ചിങ്ങമാസം അനുകൂലമാണ്. പുതിയ ജോലിക്കായുള്ള പരിശ്രമങ്ങൾ വിജയിക്കുന്നതുമാണ്. ചിങ്ങമാസത്തിന്റെ തുടക്കത്തിൽ ചെറിയ സാമ്പത്തിക മാന്ദ്യം അനുഭവപ്പെടുമെങ്കിലും പിന്നീട് നേരിയ വളർച്ച ഉണ്ടാകുന്നതുമാണ്. പ്രതീക്ഷിച്ച വരുമാനത്തിൽ കുറവുണ്ടാകുമെങ്കിലും ചില പഴയ കുടിശ്ശികകൾ തിരിച്ചു കിട്ടുന്നതാണ്. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തി കൃത്യമായ പ്ലാനിങ്ങോടെ മുന്നോട്ട് നീങ്ങുകയും ചെയ്താൽ സാമ്പത്തിക രംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. സ്വർണം, ഭൂമി തുടങ്ങിയവയിൽ നിക്ഷേപം നടത്തുന്നവർക്ക് ചിങ്ങം അവസാന വാരം അനുകൂലമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കളിയാടുന്നതാണ്. നല്ല ഇടപെടലുകളിലൂടെയും സംഭാഷണങ്ങളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. വീട്, വാഹനം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ചില തീരുമാനങ്ങൾ ഈ മാസം ചർച്ച ചെയ്യുന്നതാണ്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളുടെ പഠനപരമായ വിജയങ്ങൾ കുടുംബത്തിൽ സന്തോഷത്തിന് വകയേകുന്നതുമാണ്.
ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കളുടെ പ്രണയകാര്യങ്ങൾ പൂവണിയുന്ന മാസമാണ് ചിങ്ങം. വിവാഹകാര്യങ്ങളുമായി മുന്നോട്ടു പോകുന്നവർക്ക് അനുകൂലമാണ് ഈ മാസം. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യങ്ങളിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിവാഹിതർ അവരുടെ ദാമ്പത്യബന്ധം സുദൃഢമാക്കുവാനുള്ള കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആത്മീയ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നതായി കാണാം. വയോജനങ്ങളെ പരിചരിക്കുകയും അന്നദാനം തുടങ്ങിയ പുണ്യകർമ്മങ്ങളിൽ പങ്കാളികളാകുന്നതും ഇവർക്ക് സദ്ഫലങ്ങൾ നൽകുന്നതാണ്. ഇവർക്ക് വസ്ത്ര ആഭരണ ലാഭവും ഭക്ഷണസുഖവും ശയനസുഖവും വന്നു ചേരുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഉദരരോഗങ്ങളും ശിരോരോഗങ്ങളുമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. 4, 21, 28 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.